അങ്ങനെ നമ്മുടെ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായ wynadu ഉരുൾപൊട്ടൽ കഴിഞ്ഞപ്പോൾ 300-ലധികം ശരീരങ്ങൾ ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. എത്ര പേര് കുടുങ്ങിക്കിടക്കുന്നുണ്ട്, എത്ര പേര് ഇങ്ങനെ ഇതിൽ പ്രതീക്ഷിച്ച് കിടക്കുന്നു നമുക്കത് അറിയില്ല. പക്ഷേ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട്, ഞാനൊന്നും പറയില്ല, അതിനൊന്നും നിറവും ജാതി ഒന്നും നോക്കാണ്ട് തന്നെ ഒറ്റക്കെട്ടായിട്ട് നമ്മൾ ഇറങ്ങുവാണ്. അത് നമ്മുടെ കേരളത്തിന് മാത്രം ഒരു പ്രത്യേകത എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിന് ആര് എന്തെന്നൊന്നുമില്ല, എല്ലാവരും അവരുടെ ശരീരവും അവരുടെ ആരോഗ്യം ഒന്നും നോക്കാണ്ട് തന്നെ ചാടി ഇറങ്ങുകൊണ്ട് രക്ഷപ്പെടുത്താറുള്ളൂ. അതിൻ്റെ ഒരു വല്ലാത്തൊരു ശ്രമം തന്നെയാണ് ഇപ്പോൾ wynadu നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതൊന്നും ഇഷ്ടപ്പെടാത്ത, ഇതിലൊന്നും വലിയ രസമില്ലാത്ത, ഇതൊന്നും ആസ്വദിക്കാത്ത മനുഷ്യമൃഗങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. അതിന് പ്രായമൊന്നുമില്ല. അതൊരു മതത്തിൽ വിശ്വസിക്കുന്ന ആൾ, ഞാൻ പറഞ്ഞില്ലേ, മതവിശ്വാസികളല്ല, പേരിൽ മതം ഉണ്ടാവും, പക്ഷേ അവനൊന്നും മതവിശ്വാസിയല്ല. കടുത്ത ഒരു വൈരുദ്ധ്യമുള്ള നമ്മൾ ചില ആൾക്കാരാണ്. ഇപ്പൊ നമ്മൾ ഹിന്ദുക്കളിൽ അങ്ങനത്തെ ഉള്ള ആൾക്കാരെ സംഘികളെന്ന് വിളിക്കും, RSS എന്ന് വിളിക്കും. അങ്ങനെയുള്ള ആൾക്കാരെ ചില വർത്തമാനങ്ങൾ കേട്ടു. കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനൽ ഇതിന് ഇത് തന്നെയാണ്, വിദ്വേഷം തന്നെയാണ്. അതിനകത്ത് ഒരു പ്രായമുള്ള പുള്ളിന്നൊക്കെ എനിക്കറിയാം, അദ്ദേഹം പറഞ്ഞൊരു വാക്ക് നിങ്ങൾ കേൾക്കണം, നിൽക്കണ്ടോ
ഒരു പ്രദേശം മുഴുവൻ ഒലിച്ചുപോയി. ഇപ്പം ഈ മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ TV-യിൽ കാണാമല്ലോ. SYS Sunni Yuvajana Sangham, SKSSF, അതെന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ, എന്തൊക്കെയുണ്ട്. അതിലൊരു മുസ്ലിം സംഘടനയാണ്.
പിന്നെ മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു,
അത് മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് ഗാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ ഗാർഡ്, ഇതൊക്കെ കുറേ എണ്ണം. ഇതുകൂടാതെ DYFI,
SDPI കണ്ടു.
ഇവരുടെ ആ ടീഷർട്ട് കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരൻ്റെ കോങ്ങയ്ക്ക് പിടിച്ച് വേഗം പിടിച്ച് അത് കഴിഞ്ഞിട്ട് പ്രിൻ്റ് ചെയ്ത് അത് വിട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
അതെ, ഇത് പ്രിൻ്റ് ചെയ്താണ്.
റിസ്ക്കുള്ള മേഖലയിലൊന്നും പോയിട്ടില്ല.
പക്ഷേ ടി ജിയുടെ സേവാഭാരതിയെ കണ്ടില്ല.
അവർ ഈ കഴിഞ്ഞ 2018 പ്രളയകാലത്താണ് സർക്കാർ ഉത്തരവിറക്കിയത്, ഈ വക ഒരു സംഘടനയുടെ പേരിൽ ആളുകൾ ഇറങ്ങുന്നതിന് കുഴപ്പമില്ല, പക്ഷേ നിങ്ങളുടെ ബാനറും സംഗതിയൊന്നും കാണിച്ചുകൊണ്ട് നടക്കരുത്, അത് മര്യാദയല്ല എന്ന് പറഞ്ഞു. ഒരുപക്ഷെ സേവാഭാരതി മാത്രം അതനുസരിച്ച് കാണും, ബാക്കിയുള്ളവർ ഇച്ചിരി കൂടെ വലുതാക്കി എഴുതിയിട്ട് നെഞ്ചത്ത് കുത്തിക്കൊണ്ട് നടക്കുകയാണ്. ഈ നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ്, ആശുപത്രിയിൽ അവിടെ ഇവിടെയൊക്കെ.
അതെ അതെ.
നമ്മളോർക്കും ദുരന്ത മുഖത്തൊന്നും അല്ല, ഇതിൻ്റെ അടുത്ത് പോകാൻ ഇവന് പേടിയാണ്.
അല്ല, ഇപ്പം
എങ്ങനെയുണ്ട് അവിടെ നടക്കുന്ന പല പല DYFI ആയിക്കോട്ടെ, MSF ആയിക്കോട്ടെ, അല്ലെങ്കിൽ IRW ആയിക്കോട്ടെ, അല്ലെങ്കിൽ സേവാഭാരതി ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, എല്ലാവർക്കും അവരവരുടെ ഡ്രസ്സുകളും യൂണിഫോമൊക്കെ ഇട്ടിട്ടുണ്ട് സ്വാഭാവികം. അത് തലേദിവസം തയ്ച്ചിട്ട പോലെ ഉണ്ട്. ഇവനൊക്കെ വീട്ടിലിരുന്നിട്ട് ഈ കുണു കുണു എന്ന് പറയാനല്ലാതെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ പറ്റില്ല, പ്രത്യേകിച്ച് പ്രായം കൊണ്ട് അത് മനസ്സുകൊണ്ട് അത്. എന്നിട്ട് ഇവിടെ ഇരുന്ന് ചെയ്യുന്ന ആൾക്കാർ കുറ്റം പറയും. കാര്യം അതിലൊരു സുഖം, അതിലൊരു മനസ്സുഖം. അതിനെ എന്നാ പറയണ, അത് ഈ പറഞ്ഞ ചിന്തിക്കുന്ന ഈ സിസ് RSS സംഖ്യ ആൾക്കാർക്ക് മാത്രം ചിന്തിക്കാൻ പറ്റുന്ന കാര്യമാണ്.
ക്രിസ്ത്യൻകി ആയിക്കോട്ടെ, സുഡാപ്പി ആയിക്കോട്ടെ, അങ്ങനെ ഒരു കൂട്ടം ഈ പറഞ്ഞ മതത്തിന്റെ പേരും വെച്ച് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം മനുഷ്യനിൽപ്പെടാത്ത ഒരു തരം എന്താ ഭീകരജീവികൾ, അവർക്ക് മാത്രം ചിന്തിക്കാൻ പറ്റുന്ന കാര്യമാണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എങ്ങനെ കഴിയുന്നു കാര്യം? എന്തോ ആയിക്കോട്ടെ, ഇത് ഇപ്പൊ നിങ്ങൾ യൂണിഫോം ഇട്ടാലും വേറൊരു ഏതെങ്കിലും പാർട്ടിയുടെയോ പ്രസ്ഥാനത്തിന്റെ യൂണിഫോം ഇട്ടാലും പ്രവർത്തിക്കാനൊരു മനസ്സ് വേണ്ടേ? ഇപ്പൊ നമ്മൾ വീഡിയോകളിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക ഇങ്ങനത്തെ ആൾക്കാർ ഇറങ്ങുന്നതും നമുക്ക് ഇറങ്ങാൻ പറ്റാത്ത സ്ഥലത്ത് എത്തുകയൊക്കെ ചെയ്യണം. ഇവർ പറഞ്ഞ എന്താ, ഒരു ജസ്റ്റ് ഒരു പബ്ലിസിറ്റി ഇപ്പോൾ ഹോസ്പിറ്റല് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാത്രമേ വരുള്ളൂ. അപ്പൊ ഇദ്ദേഹം ഒന്നും കാണുന്നില്ല. അപ്പൊ ഈ നമ്മൾ ഒരു എന്തെങ്കിലും ഒരു മതത്തെ പറ്റിയാണെങ്കിൽ കുറ്റം പറയുകയാണെങ്കിൽ ആ മതത്തിന്റെ കുറ്റം പറയുന്ന വാക്കുകളിലേക്ക് മാത്രം ഇത് സത്യം നമ്മൾ അന്വേഷിച്ച് പോകുന്നില്ല. അല്ലെങ്കിൽ ഒരു വ്യക്തിയെ പറ്റി കുറ്റം പറയണം, ആ പറയുന്ന വ്യക്തിയുടെ കുറ്റം മാത്രം നമ്മൾ ശ്രദ്ധിക്കുന്നുള്ളൂ, മറ്റു നന്മയിലേക്ക് നമ്മൾ നോക്കുന്നില്ല. അത് തന്നെയാണ് ഇദ്ദേഹം ഇങ്ങനെ നോക്കുന്നത്. അവർ ചില ഹോസ്പിറ്റലിലൂടെ നിൽക്കണമായിരിക്കും, അപ്പുറത്തേക്കൊന്നും പുള്ളി നോക്കിയിട്ടില്ല, താല്പര്യമില്ല. അത് നോക്കിക്കഴിഞ്ഞാൽ അത് മനസ്സ് മാറും, അത് ശരിയാന്ന് പറയേണ്ടി വരും. അപ്പൊ അതിനുവേണ്ടി ഈ നടക്കുന്ന ആൾക്കാരുടെ ഇടയിലേക്ക് ആരൊക്കെയുണ്ട്? പട്ടാളമുണ്ട്, പല പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലുള്ള ആൾക്കാരുണ്ടാവും. ആയിക്കോട്ടെ, എന്താണെങ്കിലും അത് ഏത് പാർട്ടിയാണ്, നമ്മുടെ ആൾക്കാരുണ്ടോ കാര്യം വേർതിരിച്ചറിയാൻ വേണ്ടി അവർ ചെയ്യുന്നു. ഇനി അത് പബ്ലിസിറ്റി ആണെങ്കിലും ആയിക്കോട്ടെ, അതിന് പ്രവർത്തിക്കാനൊരു മനസ്സ് വേണ്ടേ? അവിടെയും വർഗീയത കൊണ്ട് ചിന്തിക്കുന്ന ആൾക്കാർ. ഇതൊന്നുമല്ല സംഭവം, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. കഴിഞ്ഞ ദിവസം ഇതിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇവർ കാണിച്ചൊരു ഏറ്റവും ചെറുത് പന്തളത്താണ്. പന്തളത്ത് ഔദ്യോഗിക ദുഃഖാചരണത്തിനിടെ പന്തളം നഗരസഭയിൽ കേക്ക് മുറിച്ച് ആഘോഷം നടത്തി BJP ഭരണകൂടം. അപ്പൊ അന്ന് ചൊവ്വാഴ്ച ദുഃഖാചരണം പറഞ്ഞാണ്, അതിന്റെ പരിപാടി 5 മണിക്കാണ് കഴിഞ്ഞ് നേരെ പോയിട്ട് കേക്കൊക്കെ മുറിച്ച് സന്തോഷിച്ച ഈ പറഞ്ഞ BJP ഭരിക്കുന്ന നഗരസഭയിലുണ്ടായ സംഭവമാണ്. ഇവരുടെ ഉള്ളൊന്ന് ചിന്തിച്ചു നോക്കി, എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥ ലെവലേശം ഒരു മനുഷ്യഗണത്തിൽപ്പെടുത്താൻ പറ്റില്ല. മനസ്സിലായി? മനുഷ്യഗണത്തിൽപ്പെടുത്താൻ പറ്റില്ല ഞാൻ പറഞ്ഞില്ലേ. അടുത്ത തന്നെ വേറെ കാര്യം കൂടിയുണ്ട്. സൈന്യത്തെ തിരിച്ചു വിളിക്കൂ, മലയാളികൾ ചത്തൊടുങ്ങട്ടെ, വയനാട് ദുരന്തം ആഘോഷമാക്കി സംഘപരിവാർ അനുകൂല ഗ്രൂപ്പുകൾ. ഈ പറയണം നമ്മുടെ കേരളം വിട്ട് പുറത്തേക്ക് നമ്മളെപ്പറ്റി അങ്ങനെ ആക്കി വെച്ചേക്കുവാണേ. ഇങ്ങനെ നുണകൾ പറഞ്ഞ് പ്രചരിപ്പിച്ചോണ്ടിരിക്കുക. നുണകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കാണുന്ന വീഡിയോയുടെ അടിയിൽ ചെയ്യുന്നത് നിങ്ങൾ ബീഫ് തിന്നിട്ടാണ്, ബീഫ് കഴിഞ്ഞിട്ട് കർമ്മഫലമാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. ഞങ്ങൾ വല്ല കുറ്റം പറഞ്ഞിട്ട് പട്ടാളക്കാർ, ഏത് ഇന്ത്യൻ പട്ടാളക്കാർ വേണ്ടി വന്നു നിങ്ങൾക്ക്? എന്ത് പട്ടാളക്കാരെ നിങ്ങളുടെ സ്വന്തം മുതലാണ്. പട്ടാളക്കാർ നമ്മുടെ എല്ലാവരും സ്വന്തം മുതലാണ്. ഇത് ഒരുപാടുണ്ട്. Kerala RSS or Khao beef Om Shanti, if you chop for Rahul Gandhi you will get in return karma. Rahul ഗാന്ധിനെ ചോപ്പ് ചെയ്ത് കളഞ്ഞേക്കാനാ പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്ക് കർമ്മഫലം ഒക്കെ മാറി ശരിയാവുന്നു. ഇത്രത്തോളം വർഗീയത പരമായി ഇവർക്ക് മനസ്സിലായി. Sir sir we are educated sir, we support Pakistan sir, but when need help we call Indian army sir. Indian army എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒക്കടേക്കാണെങ്കിൽ ഇന്ത്യൻ്റെ അവരുടെ കാവൽ ഭടന്മാരാണ്, അവരെവിടെ ഓടിയെത്തും. ഇവിടെ ഇങ്ങനെയൊക്കെ വർഗീയത പറയല്ലടോ. ഈ RSSനും സംഘിക്കും മാത്രം ഇങ്ങനെ കഴിയുള്ളൂ ഇത്രത്തോളം വർഗീയത വേണം. അത് കേരളത്തിലും മാറ്റമൊന്നുമില്ല. എന്നിട്ട് അവിടെ പോയിട്ട് ഞങ്ങൾ ഭയങ്കര പ്രവർത്തകരൊക്കെയാണ്, ഞങ്ങളാണ് അവിടെ ഭയങ്കരമായിട്ടൊക്കെ ചെയ്യണത്. അതിനുള്ള ഇത് അത് അടിച്ചു മാറ്റി, DYFIയുടെ അടിച്ചു മാറ്റിയ സാധനം നോക്ക്. അടിച്ചു മാറ്റി എന്ന് പറഞ്ഞത് സമസ്തോ സദാ വത്സലേ മാതൃഭൂമി എന്ന ഗാനം പശ്ചാത്തലത്തിൽ നൽകിയാണ് RSS Wayanad എന്നെഴുതി വീഡിയോ പ്രചരിപ്പിക്കുക. കാര്യം ഒന്നും സ്വന്തമായിട്ടൊന്നും ഇല്ലേ?
അവിടെ സ്വന്തമായിട്ടില്ല, ഈ പാർട്ടികളൊന്നുമില്ല. അവിടെ നല്ല ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യൻസും അങ്ങനെ ജാതി ഇല്ലാത്തവരും മതം ഇല്ലാത്തവരും ഒക്കെ അവിടെ ഉണ്ട്. അവിടെ ഒരു ജാതിയും അവൻ്റെ പാർട്ടിയും നോക്കിയിട്ടില്ല. ഇവർക്ക് വർഗീയതയാണ് പ്രശ്നം. ഈ പറഞ്ഞ ആൾക്കാർക്ക് വർഗീയതയാണ് പ്രശ്നം. അവർക്കപ്പം അവിടെ പുറത്ത്, കേരളത്തിന്റെ പുറത്തേക്ക് ഞങ്ങൾ ഈ പ്രസ്ഥാനമൊക്കെ ഭയങ്കര പ്രശ്നമാണ് കാണിക്കണ്ടേ, അതിന് സ്വന്തമായിട്ടൊന്നും ഇല്ലല്ലോ. അപ്പൊ നേരത്തെ അങ്ങനെ അടിച്ചു മാറ്റി എൻ്റെ ശരിക്കുള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
नमस्ते सदा वत्सले मातृभूमे, नमस्ते सदा वत्सले मातृभूमे, त्वया हिन्दुभूमे।
അപ്പൊ നിഖില വിമലൊക്കെ ഉണ്ട്, എഴുത്തുണ്ട്. അപ്പൊ ഭയങ്കര സംഭവമാണ്, സെലിബ്രിറ്റി ഒക്കെ ഉള്ള അങ്ങോട്ട് പുറത്ത് ഞങ്ങളുടെ ഇവിടെ ഭയങ്കര പ്രവർത്തനമാണ്, സ്വന്തമായിട്ട് കാണിക്കാനില്ല. ആലോചിക്കണം, അവര് കറക്റ്റ് ഒറിജിനൽ ഒന്ന് കാണണ്ടേ, കുറച്ച് കണ്ടു നോക്കാം
உயிராய் மாறவே நிழல் மாயவே.
എങ്ങനെയുണ്ട്. ഇത്രത്തോളം സാമദ്രോഹികളായ വർഗീയവാദികൾ, ഒരു ദുരന്തം ഉണ്ടായപ്പോലും അതിനെ ഛേദിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാർ, എന്താ അവസ്ഥ? അവസാനം ഇയാൾ പറഞ്ഞ കേട്ടോ, ഇതിൽ ജാതി മതവും എന്നൊക്കെ പറഞ്ഞ എന്തിനാണ്? അത് ഇതിനകത്തൊന്നും ഈ പറഞ്ഞ സിസ്റ്റത്തിലൊന്നും ഇല്ല. ഏത് ഇതുള്ള സമയത്ത് തന്നെ നമുക്ക് ചെയ്ത് നോക്കും.
അതിനകത്ത് വേണ്ടത് നമ്മൾ കേരളം ഒറ്റക്കെട്ടായി നിന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ ജാതി മത സംഘടനകളും എല്ലാം ഒന്നിച്ച് നിന്ന് കേരളം അത് വേണ്ടേ?
എനിക്ക് വേണ്ടാത്ത വർത്തമാനങ്ങളൊക്കെ ഞാൻ പറയട്ടെ, ഏതെങ്കിലും ദുരന്തം വന്നു കഴിയുമ്പോൾ ആരെങ്കിലും ചരിത്രത്തിൽ ഇന്ന് വരെ ജാതിയോ മതമോ നോക്കിയിട്ടുണ്ടോ? ഇല്ലല്ലോ. Historically you show me one incidence where people played caste or religion during a crisis.
ഞാനതല്ല പറഞ്ഞത്. എല്ലാ ജാതി മത സംഘടനകളുടെയും ഇഷ്ടംപോലെ പൈസയുണ്ട്, കൊടുക്കണം.
അവർ കൊടുക്കും, തീർച്ചയായിട്ടും കൊടുക്കും. ഇതിനു മുമ്പും കൊടുത്തിട്ടുണ്ട്.
അതിനുള്ളൊരു കോള് പോണ്ടേ?
ഇപ്പോഴും ഗുരുവായൂർ വെച്ച ഭണ്ഡാരം എടുത്ത് മാറ്റിയിട്ടില്ല. പ്രളയ ദുരിതാശ്വാസം പോയി നോക്കാം, അവിടെ ഇപ്പോഴും ഭണ്ഡാരമുണ്ട്. അവിടെ എല്ലാവരും കൊടുക്കും. അതുകൊണ്ട് ജാതി മത ചിന്തയില്ലാതെ അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിട്ടില്ല ഒരിക്കലും. ഒരു ക്രൈസിസിലും ആരും ജാതി മതവും നോക്കിയിട്ടില്ല. നോക്കരുതെന്ന് വരെ ചിട്ടയുണ്ട്. പ്രസവം, മരണം, ഈ രണ്ട് കാര്യത്തിന് ജാതിയോ മതമോ നോക്കരുതെന്ന് ഈ അയിത്തമത ഇതൊക്കെ പാലിക്കുന്നവർക്കില്ലേ ഉണ്ടായിരുന്ന കാലത്ത് അവർക്ക് പോലും നിർദ്ദേശമുണ്ടായിരുന്നു. പ്രസവം, മരണം, അപകടം, ഈ മൂന്നവസ്ഥയിൽ ഇത് അയിത്തം ശുദ്ധം ഇതൊന്നും നോക്കാൻ പാടില്ല.
രക്ഷിക്കുക.
MT Vasudevan
ആ കണ്ടോ എന്ന് പറഞ്ഞാലേ ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ആപത്ത് സമയത്ത് ഒരുത്തൻ തൊടാനുണ്ടാവില്ല, രക്ഷിക്കാനുണ്ടാവില്ല. അതറിഞ്ഞിട്ടുള്ള ശ്രമമല്ലേ. പക്ഷെ ആ സമയത്തും ജാതിയും മതമില്ലാതെ മറ്റൊരു പ്രശ്നമുണ്ട്, മറ്റു പണിയൊക്കെ നടക്കും കേട്ടോ, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല, അതിന് ജാതിയൊന്നും വിഷയമല്ല. അതുപോലെ തന്നെ മരണാസന്നായിട്ട് കിടന്ന് രക്ഷിക്കാൻ ഇവരല്ലാതെ വേറെ ആരുമില്ല, ആരോഗ്യകരമായ ആൾക്കാരില്ലെങ്കിൽ പണിയായില്ലേ. അപ്പോൾ ജാതി എന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഭ്രാന്തന്മാരെ, ഈ മതം എന്നൊക്കെ പറഞ്ഞാൽ മനുഷ്യൻ നന്നാക്കാൻ വേണ്ടിയാണ്, അതിന് തമ്മി തല്ലിക്കാനാക്കിയ നിങ്ങളാണ് ഈ പറഞ്ഞ സംഘികളും സുഡാപ്പികളും ക്രിസംഘികളും. എന്തിനു വേണ്ടിയാണ് നിങ്ങൾ രാജ്യം വെട്ടിമുറിക്കാൻ ശ്രമിക്കുന്നത്? ഞങ്ങളെല്ലാം ഒറ്റക്കെട്ടാണ്. നിങ്ങൾക്കിതേ ഇത് നല്ല രീതിയിലുള്ള കാണണം, നിങ്ങൾ കേരളത്തിലേക്ക് വാ, ഞങ്ങളെല്ലാം ഒറ്റക്കെട്ടാണ്. ജാതിയില്ല, മതവുമില്ല, രാഷ്ട്രീയ പാർട്ടി ഒന്നുമില്ല. ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ ഒരു മടിയില്ലാണ്ട് പട്ടാളവും എല്ലാം എല്ലാവിധ സൗകര്യവും നോക്കിയിട്ട് സ്വന്തം ആരോഗ്യം കാര്യം. ഈ പറഞ്ഞ വാളണ്ടിയേഴ്സ്, നിങ്ങൾ പറയണ ഈ പറഞ്ഞ യൂണിഫോം കിട്ടുന്ന ആൾക്കാരുണ്ടല്ലോ, അവരിറങ്ങി വെറുതെ യൂണിഫോം ഇട്ടിട്ട് വടിപോലെ നിൽക്കാൻ പറ്റില്ല. ഈ സ്ഥലത്തേക്ക് ഇറങ്ങുന്ന അവിടെ എന്തുണ്ട്, അടിയിൽ എന്തുണ്ട്, വീണ് പോവോ, കുഴിഞ്ഞു പോവോ, കാല് മുറിയോ ഒന്നും നോക്കാണ്ട് ഇറങ്ങുന്ന ഒരു പറ്റം നല്ലവരായ ചെറുപ്പക്കാരും പ്രായമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്.
അവരെ ഉറ്റവരും അവിടെ ഒന്നും പോയിട്ടുണ്ടാവില്ല. എങ്കിലും നമ്മുടെ ഒരു ചോരയാണ്, നമ്മുടെ ഒരു സഹോദരനായിട്ട് അടിയിൽ കിടക്കണമെന്ന് ഉറപ്പോടെ അവൻ ഓടുന്നത്. അതൊന്നും കാണാണ്ട് നിങ്ങൾക്ക് ഇതൊക്കെ ചാലായി ചാല പറയാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടല്ലോ. എത്ര മനുഷ്യത്വരഹിതമാണ് നിങ്ങളുടെ ചിന്താഗതികൾ. നിങ്ങളുടെയൊക്കെ അവസാനം ഇങ്ങനെ തന്നെ ആയിരിക്കില്ലേ? നിങ്ങളെ സഹായിക്കാൻ നിങ്ങളുടെ ഈ പറഞ്ഞ ഒരു പേരുള്ള ആളായിരിക്കും എന്നത്. ഒരു നിമിഷം നിങ്ങൾക്ക് ഇത്ര പ്രായമായില്ലേ? നിങ്ങൾ എന്താ കാണുന്നത്? കടുത്ത വിരോധം. നിങ്ങൾ ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ ഒരു പൊട്ടുണ്ട്, അതിനപ്പുറത്തേക്ക് പൊട്ടിനെ എങ്ങനെ ഉണ്ടായെന്ന് ചിന്തിക്കില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം. മതമായിക്കോട്ടെ, മതത്തെപ്പറ്റി ഒരു കുറ്റം പറയുക, അതിന് വേറൊരു പക്ഷമുണ്ടെന്ന് നമ്മൾ ചിന്തിക്കില്ല. ആ വെറുപ്പ് തന്നെ കണ്ടുപിടിക്കുക, അത് മറ്റുള്ള സ്ഥലത്തേക്ക് പകർത്തുവാണ്. ഈ രാജ്യമൊട്ടുക്കും വെറുപ്പും വിദ്വേഷവും ഉണ്ടാക്കി എന്തിനു വേണ്ടിയാണ് നിങ്ങൾ പുറപ്പെടുന്നത്? എന്തിനു വേണ്ടിയാണ്? നശിപ്പിക്കാനോ? അതാണ് നിങ്ങൾ നേടും മിക്കവാറും. നശിപ്പിച്ച് നിങ്ങൾ വല്ലാതാക്കും. അപ്പോഴും കേരളം ഒറ്റക്കെട്ടായി നിൽക്കുന്നുള്ള പ്രതീക്ഷയുണ്ട്. പീസ്.